നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്. പത്ത് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. ഗുജറാത്തിലെ ഇരുപത്തഞ്ച് മണ്ഡലങ്ങൾ, കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങൾ, മധ്യപ്രദേശിലെ എട്ട് മണ്ഡലങ്ങൾ, യു പിയിലെ പത്ത് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ പതിനൊന്ന് മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിലും ഇന്ന് ജനവിധി കുറിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായി വോട്ടർമാർക്ക് കത്തെഴുതി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പല്ലെന്നും രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും നമ്മൾ ഒന്നിച്ചു പോരാടി മാറ്റം കൊണ്ടുവരണമെന്നും രാഹുൽ ഗാന്ധി കത്തിൽ കുറിച്ചിരിക്കുന്നു. അതേസമയം ദലിത്, പിന്നോക്ക, ഗോത്ര വിഭാഗങ്ങൾക്ക് അവസരങ്ങൾ വർദ്ധിപ്പിക്കാനായി സംവരണത്തിന്റെ അമ്പത് ശതമാനമെന്ന പരിധി ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി മധ്യപ്രദേശിലെ റാലിയിൽ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പിയും ആർ എസ് എസും ഭരണഘടന ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജനങ്ങൾക്കുള്ള അധികാരമെല്ലാം ഇല്ലാതാക്കാനാണ് മോദി മോദിയുടെ ശ്രമമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എസ് എസ് എൽ സി പരീക്ഷാഫലം നാളെ ഉച്ചയ്ക്ക് മൂന്നിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കും. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഇക്കുറി പരീക്ഷ എഴുതിയത്. ഇതോടൊപ്പം technical art S L C പരീക്ഷാഫലവും നാളെ പ്രഖ്യാപിക്കും. ഫലങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ ലഭ്യമാക്കും. Higher secondary V H S C പരീക്ഷകൾ മറ്റന്നാൾ പ്രഖ്യാപിക്കും. K S R T C driver യദുവിന്റെ ഹർജിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കോടതി നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത് കന്റോൺമെന്റ് പോലീസ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അന്യായമായി തടഞ്ഞുവെച്ചു എന്നിവയാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. പോലീസ് കേസെടുക്കാതിരുന്നതോടെ യദു തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ മേയർക്കും എം എൽ എക്കുമെതിരെ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ എഫ് ഐ ആറിൽ ഗുരുതര ആരോപണങ്ങളെന്ന് റിപ്പോർട്ടുകൾ. ബസ്സിലെ സി സി ടി വിയുടെ ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനമുപയോഗിച്ച് നശിപ്പിച്ചുവെന്നും Sachin Dev M L A ബസ്സിൽ അതിക്രമിച്ച് കയറിയെന്നും എഫ് ഐ ആറിലുണ്ട്. എം എൽ എയുടെ എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും എഫ് ഐ ആറിലുണ്ട്. യദുവിന്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് എഫ് ഐ ആറിലുമുള്ളത്. കനത്ത ചൂടിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ നാളെ വരെ തുടരും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓൺലൈൻ ക്ലാസുകൾ മാത്രമേ പാടുള്ളൂ എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കായിക പരിപാടികൾ, പരേഡുകൾ, തുറസായ സ്ഥലത്തെ ജോലി എന്നിവ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പാടില്ല. പൊതുജനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈദ്യുതി മന്ത്രി പരസ്യമായി ലോഡ് ഷെഡിംഗ് ഇല്ലെന്ന് പറയുമ്പോഴും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
സർക്കാരും വൈദ്യുതി വകുപ്പും നടത്തിയ തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയുമാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രാ ഉദ്ദേശം വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഭരണത്തലവനാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി എന്ത് ആവശ്യത്തിനാണ് വിദേശത്തേക്ക് പോയതെന്ന് വിശദീകരിക്കണം. സ്വകാര്യ സന്ദർശനമെന്ന പേരിൽ മൂന്ന് രാജ്യങ്ങളിൽ പോകുന്നത് ഉചിതമല്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയ്ക്ക് പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. നാടിന്റെ ആവശ്യങ്ങൾക്ക് ഭരണാധികാരികൾ വിദേശത്ത് പോകുമ്പോഴാണ് രാജ ഖജനാവിലെ പണം ഉപയോഗിക്കേണ്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ അറിയുമോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിനിമാ സംവിധായകൻ ഹരികുമാർ അന്തരിച്ചു. അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു. എഴുപത് വയസ്സായിരുന്നു. അന്ത്യം അന്ത്യം തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. സുകൃതം അടക്കം പതിനെട്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. തിരക്കഥാകൃത്ത് എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. നടി കനകലത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. മറവി രോഗങ്ങളും പാർക്കിൻസൺസ് രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു. കന്യാകുമാരിയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ അഞ്ച് എം ബി ബി എസ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. തഞ്ചാവൂർ സ്വദേശി ചാരുകവി, നെയ്ലി സ്വദേശി ഗായത്രി, കന്യാകുമാരി സ്വദേശി സർവദർശിത്, ഡിണ്ടിക്കൽ സ്വദേശി പ്രവീൺ സാം, ആന്ധ്രാപ്രദേശ് സ്വദേശി വെങ്കടേഷ് എന്നിവരാണ് മരിച്ചത്. രക്ഷപ്പെട്ട മൂന്ന് പേർ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കന്യ ഞായറാഴ്ച കന്യാകുമാരികളിൽ കന്യാകുമാരിയിൽ സഹപാഠികളുടെ സഹോദരിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് കോളേജിൽ നിന്ന് വിദ്യാർത്ഥികളുടെ സംഘം എത്തിയത്. കെ സുധാകരന്റെ K P C C president സ്ഥാനത്തേക്കുള്ള മടങ്ങിവരവ് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മാത്രമേ തീരുമാനിക്കൂവെന്ന് എ ഐ സി സി. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലവും കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ഫലവും പരിഗണിച്ചാവും തീരുമാനം. കണ്ണൂരിൽ പരാജയപ്പെടുകയോ മുന്നണിക്ക് കേരളത്തിൽ മുന്നേറ്റം തുടരാനാകാതെ വരികയോ ചെയ്താൽ കെ സുധാകരന് K P president K P C C president സ്ഥാനം നഷ്ടമാകുന്ന സ്ഥിതിയാണുണ്ടാകുന്നതെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇലക്ഷൻ കാലഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാമെന്നുള്ള തീരുമാനം താനുൾപ്പെടെയുള്ള നേതൃത്വം കൂട്ടായെടുത്തതാണെന്ന് സുധാകരൻ. അതിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകാരം നൽകുകയും എം എം ഹസൻ ഇലക്ഷൻ കാലം വരെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വരുന്ന ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. Kanhangad Abu Dhabi K M C C സംസ്ഥാന കമ്മിറ്റി ട്രഷററും മുസ്ലിം ലീഗ് നേതാവും ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന ബാവാനഗറിലെ സി എച്ച് അസ്ലം നാൽപ്പത്തിയെട്ട് അന്തരിച്ചു. അബുദാബി കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് general secretary, Kanhangad Abu Dhabi committee ഭാരവാഹി, ബാവാനഗർ സ്വതക്ക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മുഖ്യ സംഘാടകൻ, കാഞ്ഞങ്ങാട് സി എച്ച് സെൻറ്ററിൻ്റെ സെൻറ്ററിൻ്റെ മെട്രോ മുഹമ്മദ് ഹാജി സ്മാരക ഡയാലിസിസ് സെൻറ്റർ സ്ഥാപിക്കുന്നതിലും സി എച്ച് അസ്ലം മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിടയാക്കിയ കേസിൽ ഇരുപത്തെട്ട് വയസ്സുകാരനായ പ്രതിക്ക് അമ്പത്തിനാല് വർഷം തടവിനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. പിഴ പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷവും നാല് മാസവും അധിക തടവിനും ശിക്ഷ വിധിച്ചു. ചിറ്റാരിക്കൽ കടുമേനി പട്ടേങ്ങാനം സ്വദേശി ആന്റോ ചാക്കോച്ചൻ എന്ന ആന്റപ്പനെ ഇരുപത്തിയെട്ട് ആണ് ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി മജിസ്ട്രേറ്റ് സി സുരേഷ് കുമാർ ശിക്ഷിച്ചത്. വിവിധ വകുപ്പ് വകുപ്പുകൾ പ്രകാരമുള്ള ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. പെൺകുട്ടിയെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ പല ദിവസങ്ങളിൽ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഫോണിൽ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിൽ പല ദിവസങ്ങളിലായി പെൺകുട്ടിയെ പ്രതിയുടെ കാറിൽ കയറ്റി കാറിൽ വെച്ച് ക്രൂരമായി ലൈംഗിക ആക്രമണം നടത്തിയെന്നാണ് കേസ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.